ഓം മഹിളാണ്ടായ അഷ്ടമി നായങ്ങിയേ പോയം തരുമ്പവളെ പോറ്റിരൈ വെണ്ടവളെ പോറ്റി എളിയവളെ പോറ്റി ഓ മരവളെ പോറ്റി ഉണ്ടായേ പോത്തിരുളളി അന്നയെ പോത്തി അരുളെ പഴിപ്പവളെ പോറ്റി മാലവളെ പോതിരിയെ പോതിരുൾ സവളേ പോറ്റി ഓം

ി കാവലയെ തീർപ്പവളെ പോറ്റിയും പഠിത്തേറ്റം കാണേ പോറ്റി ഓം കാവലും കണ്ണിയേ പോറ്റിയും കൃഷ്ണ സഹോദരിയെ പോറ്റി ി ശക്തി പഠിത്തവളെ പോറ്റിയും സന്ദനത്തിൽ കൊടുപ്പവളെ പോറ്റിയും സർവലങ്കാരേ പോശ്വരേ പോത്തിരൻ തുണൈവിയേ പോറ്റിയോം ശങ്കരം തീർപ്പവളെ പോത്തിരൻ പിടിത്തവളെ പോത്തിയേ പോത്തി ओम सुमाहनाईये पोति ओम श्यामला निरताळे पोति ओम सिद्धिळे पोति ओम शबण प्रिये पोति ओम जय चेदुद्रा देवीये पोति ओम ज्योति सर्वमानोळे पोति ओम ज्ञान करल कोंडळे पोति ओम ज्ञान तापू नायिये पोति ओम दयाव्रीये ताये पोति ओम निस्त्रेला तरवाई पोति ओम त्रिभुसुंदरीये पोति ओम टीनी अळपाय पोति ओम विश्व निकरण सेवळे पोति ओम दुर्गा परवेष

போற்றி தேவி ர்க்கையோ இல்ல எந்த அம்மன் படமும் வைத்து நம்ம வந்து நூத்தி துர்கை போட்டி சொல்லி மங்கள அக்ஷதையால வழிபாடு செய்யணும் ரொம்ப நல்லது